Hi friends, welcome back to my channel. Beypore Sultan എന്നറിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ പാത്തുമ്മയെ ഇന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വിളിച്ചത് മുത്തൊലി പാത്തുമ്മ. ഞമ്മള് പാത്തുമ്മ, ബഷീർ കാക്കാന്റെ പെങ്ങളാ. ഞാൻ താമസിക്കുന്നത് ചന്തയുടെ പുറകിലാണ്. എന്റെ മകളാണ് ഖദീജ. എന്റെ പുയ്യാപ്പിള കൊച്ചുണ്ണി. അയാൾക്ക് കച്ചോടാ. അയാൾ രാവിലെ കച്ചവടത്തിന് പോയാ ഞാൻ എന്റെ വീട്ടിലേക്ക് ഇനി പോരും. എനിക്കൊരാടുണ്ട്, ഉമ്മാന്റെ അടുത്താ. വല്ലുക്കാക്ക പറയുന്നു വല്ലുക്കാക്കയുടെ പുസ്തകം എന്റെ ആട് തിന്നുന്ന്. എന്റെ ആടങ്ങനെ ചെയ്യോ? എന്നിട്ട് എന്റെ ആടിന് കഞ്ഞിവെള്ളം ഒന്നും കൊടുക്കൂല. വല്ലുക്കാക്കന്നോടൊരു സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ അറിയോ? എന്റെ ഖദീജാക്ക് ഒരു ജോഡി കമ്മല് വാങ്ങിക്കൊടുക്കാൻ. എന്റെ അനുസത്തി ആനുമ്മ, ഓക്ക് ഞാനൊരു ആടിനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓക്ക് എന്റെ ആടിനെ കണ്ണ് പിടിക്കൂല. ഇന്നെന്റെ ആട് പെറ്റൂട്ടോ, ആൺകുട്ടിയാ. ഓരതിന്റെ പാലെല്ലാം കറന്നു കുടിച്ചു കണ്ണ് ചോരല്ലാത്തോര്. ഇനി ഞാൻ എന്റെ ആട്ടിൻകുട്ടിക്ക് എന്ത് കൊടുക്കും?